പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ സത്യങ്ങൾ മനസ്സിലാക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ അർച്ചനയോട് ഒടുവിൽ ക്ഷമ പറയുന്നതിന് തയ്യാറായി മുന്നിലേക്ക് കടന്ന് വരികയാണ് രുക്കു. താൻ കാരണം ഇനി ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് ഇപ്പോൾ രുക്കു അർച്ചനയ്ക്ക് നൽകിയിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് നീ എന്നോട് ക്ഷമ പറയേണ്ട യാതൊരു ആവശ്യവുമില്ല, കാരണം എനിക്ക് നിന്നോട് യാതൊരു ദേഷ്യവുമില്ല, നീ എന്റെ സഹോദരിയെ പോലെ തന്നെയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് രുക്കുവിന് വളരെയധികം സന്തോഷം ആയിരിക്കുകയാണ്. ഒരിക്കലും രുക്കു ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. ഇതേ തുടർന്ന് രുക്കുവിനോട് കാര്യങ്ങൾ ഇനി കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് archana chechi പറയുന്നു. ഇതിനിടയിൽ സ്വത്തുക്കളൊന്നും വേണ്ട എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന സഹോദരന്മാർ വീട്ടിൽ പ്രശ്നങ്ങൾ പരിഹരിച്ചിരിക്കുകയാണ്. ഇത് അപ്രതീക്ഷിതമായ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് ചന്ദ്രയുടെയും കണക്കുകൂട്ടലുകൾക്ക്. ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ഇപ്പോൾ ആലോചിക്കുന്ന അവർ പുതിയൊരു തിരിച്ചടി കൊടുക്കാൻ തയ്യാറാവുകയാണ്. Do like, share and subscribe.